ഏവർക്കും നമസ്കാരം. സെപ്റ്റംബർ പതിനേഴാം തീയതി ബുധനാഴ്ച കന്നിമാസം ആരംഭിക്കുന്നു. തുടർന്ന് ഒക്ടോബർ പതിനേഴാം തീയതി വരെയും ഈ കന്നിമാസം നീളുന്നു. ദേവീ പ്രാധാന്യം വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന മാസമാണ് ഈ കന്നിമാസം. കാരണം നവരാത്രി ദിനങ്ങൾ വരുന്നത് ഈ മാസത്തിൽ ആകുന്നു. സെപ്റ്റംബർ മുപ്പത്, ഒക്ടോബർ ഒന്ന്, രണ്ട് എന്നീ ദിനങ്ങളിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ ദിനങ്ങൾ നാം ആഘോഷിക്കുന്നു. ഈ മാസത്തിൽ ഓരോ രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാൻ ഇടയുള്ള മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മുഴുവനും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധന് ഈ മാസം രണ്ട് രാശിമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നിലവിൽ ബുധൻ ഉച്ചരാശിയായ കന്നിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ മൂന്ന് മുതൽ ബുധൻ തുലാരാശിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് തുലാരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രനും ഈ മാസം രണ്ട് രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. നിലവിൽ ശുക്രൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഒൻപത് മുതൽ ശുക്രൻ കന്നിരാശിയിൽ പ്രവേശിച്ച് ആ രാശിയിൽ സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി നമുക്ക് ഓരോ രാശിജാതരുടെയും കന്നിമാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. മകരക്കൂർ, ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്നു. സൂര്യൻ എന്നത് ഈ കൂറുകാരുടെ അഷ്ടമാധിപനും ആകുന്നു. പൊതുവെ സൂര്യൻ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ഈ ഭാവത്തിൽ ബുധനും തൻ്റെ ഉച്ചരാശിയായ കന്നിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും ആകുന്നു. അതുകൊണ്ട് തന്നെ ആത്മീയമായ കാര്യങ്ങളിൽ താൽപ്പര്യം ജനിക്കുന്ന സമയമാകും ഇത്. ക്ഷേത്രദർശനം, തീർത്ഥാടനം എന്നിവയ്ക്കും സാധ്യതകൾ ഏറെയാകും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും എല്ലാം ബുദ്ധികാരകനായ ബുധൻ ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ തിളക്കമേറിയ വിജയം കൈവരിക്കുവാൻ കഴിയുന്നു. ഈശ്വരകടാക്ഷവും ഈ സമയത്ത് വർദ്ധിക്കും എന്നതിനാൽ ഈ കൂറുകാർക്ക് തടസ്സങ്ങളോ തിരിച്ചടികളോ ഒന്നും നേരിടേണ്ട അവസ്ഥ വരില്ല. ഭാഗ്യാധിപൻ ഭാഗ്യഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്നതിനാൽ അപ്രതീക്ഷിതമായ ധനാഗമങ്ങൾക്കും ഈ സമയത്ത് സാധ്യതകൾ കാണുന്നു. ഒക്ടോബർ മൂന്ന് മുതൽ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന ബുധനും ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്ത് സഹപ്രവർത്തകരുടെ സഹകരണം, ശത്രുക്കളുടെ മേൽ വിജയം, സുഖകരമായ തൊഴിൽ അന്തരീക്ഷം, മനസ്സമാധാനം എന്നിവയെല്ലാം അനുഭവത്തിൽ വരും. തൊഴിൽ തേടുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ആകും. മാത്രമല്ല, പത്താം ഭാവം എന്നത് ബിസിനസ്, മറ്റു സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയെല്ലാം കർമ്മഭാവത്തിൽ കൂടി അനുകൂലനായി സഞ്ചരിക്കുന്ന ബുധൻ പ്രദാനം ചെയ്യും.
മകരക്കൂറുകാരുടെ രാശിയാധിപനായ ശനി ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ശനി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ശനി ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ബന്ധുഗുണം, സഹോദരഗുണം, സുഹൃത്തുക്കളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, നേതൃഗുണം എന്നിവയെ എല്ലാം നൽകും. ഉണർവ്, ഓജസ്, ആത്മവിശ്വാസം, ആത്മബലം, ധൈര്യം എന്നിവയും മൂന്നിൽ സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് നൽകും. എല്ലാ പ്രതിസന്ധികളെയും ഇവർ ചെറുത്ത് തോൽപ്പിക്കും. ഏത് വിഷമാവസ്ഥകളെയും ഇവർ നയപരമായി നേരിടും. ശത്രുക്കൾ പോലും ഇവരുടെ മിത്രങ്ങളായി മാറും. കർമ്മരംഗത്ത് ഇവരുടെ പ്രവർത്തന ശൈലിയും ഊർജവും മേലധികാരികളുടെ പ്രശംസയ്ക്കും അംഗീകാരത്തിനും ഇട നൽകും. ചൊവ്വ ഈ കൂറുകാർക്ക് ഈ മാസം പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകാം. കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് അംഗീകാരം, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി, ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിലവസരങ്ങൾ എന്നിവയെല്ലാം നൽകും. എന്നാൽ അമിതമായ അധ്വാനം മൂലം ചിലപ്പോൾ ശാരീരികമായ ചില അസ്വസ്ഥതകൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇവർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വ്യാഴം ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ, മനോദുരിതങ്ങൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയും ആറിലെ വ്യാഴം സൃഷ്ടിക്കാം. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനായും ഏറെ ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ഈ കൂറുകാരുടെ എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഏറെ നേട്ടങ്ങൾ, സൗഭാഗ്യം എന്നിവയെ നൽകും. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന എട്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യസുഖം, കുടുംബസൗഖ്യം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും എട്ടിലെ ശുക്രൻ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ് ആകുന്നു. ഒക്ടോബർ ഒൻപത് മുതൽ ശുക്രൻ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് ഭാഗ്യപുഷ്ടി നൽകും. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഒൻപതാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഈ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ചിട്ടി, ലോട്ടറി, ഗൃഹലാഭം, വാഹനലാഭം, നല്ല തൊഴിൽ അവസരങ്ങൾ എന്നിവയും ഒൻപതിലെ ശുക്രൻ നൽകും. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കുമെന്നതിനാൽ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ ഒരു നിറവ് ഉണ്ടാകുകയും അതെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും.
രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ രണ്ട്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. രാഹു രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും സാമ്പത്തികമായ ചില പ്രതിസന്ധികളെ സൃഷ്ടിക്കാം. ധനക്ലേശം, അപ്രതീക്ഷിതമായ ധനനഷ്ടം, അമിതമായ ചെലവുകൾ എന്നിവയെ രണ്ടിലെ രാഹു ഉണ്ടാക്കാം. അതിനാൽ വലിയ അളവിൽ ധനനിക്ഷേപം നടത്തിയുള്ള സംരംഭങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് നിൽക്കുന്നതാണ് നല്ലത് എന്നും അറിയുക. കൂടാതെ രണ്ടാം ഭാവം വാക്സ്ഥാനം എന്ന് അറിയപ്പെടുന്നതിനാൽ രാഹു ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് വാഗ്ദോഷം, ദുർഭാഷണം എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് ഈ കൂറുകാർ തങ്ങളുടെ വാക്കുകളിൽ നല്ല സംയമനം, മിതത്വം എന്നിവ പാലിക്കുക. അടുത്തതായി കേതുവിൻ്റെ നില നോക്കാം. കേതു നിലവിൽ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. എട്ടാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. എട്ടാം ഭാവം എന്നത് ആയുർഭാവം, ആരോഗ്യം, ശരീരം എന്നിവയെല്ലാം കുറിക്കുന്നു. തൽഫലമായി എട്ടിൽ കൂടി സഞ്ചരിക്കുന്ന കേതു ശാരീരിക വൈഷമ്യങ്ങൾ, അനാരോഗ്യം, ആശുപത്രിവാസം, അതുമൂലമുള്ള ചെലവുകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. അപ്പോൾ മകരക്കൂറുകാർക്ക് ബുധാദിത്യയോഗത്താൽ ഗുണാനുഭവങ്ങളെ ഏറെ നൽകുന്ന മാസമാകും ഇത്. ഭാഗ്യാധിപനായ ബുധൻ ഉച്ചസ്ഥിതിയും ഇഷ്ടഭാവസ്ഥിതിയും പ്രാപിക്കുന്നു എന്നതിനാൽ ഇവർക്ക് പൊതുവെ ഈശ്വരകടാക്ഷം ഉണ്ടാകുന്നതാണ്. കർമ്മഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വയും ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെയാണ് കൂടുതലും നൽകുക. ശുക്രൻ ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ ഈ മാസം മുഴുവനായും നൽകുന്നു. സന്താനകാരകനും കർമ്മഭാവാധിപനുമായ ശുക്രൻ അനുകൂലനാകുമ്പോൾ സന്താന സൗഖ്യം, ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹം, കർമ്മപുഷ്ടി എന്നിവയെ എല്ലാം നൽകുന്നു. മൂന്നിലെ ശനിയും ഈ കൂറുകാർക്ക് അനുകൂലനാകുന്നു. വ്യാഴവും രാഹുകേതുക്കളും പ്രതികൂലരായും ഭവിക്കുന്നു. എങ്കിലും അധികം ഗ്രഹങ്ങളും അനുകൂല സ്ഥിതി പ്രാപിക്കുന്നു എന്നതിനാൽ മകരക്കൂറുകാർക്ക് ഈ മാസം പൊതുവെ ശോഭനമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.